ഇതാണ് റൈറ്റ് ടൈം. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലേക്ക് ഏത് അടുപ്പ് ഫിക്സ് ചെയ്യണം എന്നതിനുള്ള ശരിയായ തീരുമാനമെടുക്കേണ്ട സമയം ഇതാണ്. ഈ ഒരു അളവിൽ നമ്മൾ വീടിൻ്റെ നിർമ്മാണം എത്തിക്കഴിഞ്ഞാൽ അതിലേക്ക് സ്ലാവ് ഫിക്സ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഏതടുപ്പാണ് ഫിക്സ് ചെയ്യേണ്ടത്, അത് എത്ര ഹൈറ്റിൽ വേണമെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ചെറിയ അടുപ്പാണ് ഇടുന്നതെങ്കിൽ സ്ലാവിൻ്റെ വലിപ്പത്തിൽ ചെറിയ ഒരു സൈസ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് മൂന്നടുപ്പാണ് ഇടേണ്ടതെങ്കിൽ കുറച്ചും കൂടെ വലിയ സ്ലാവ് കൊടുക്കണം. അതുകൊണ്ട് ഏതടുപ്പാണ് നിങ്ങൾ ഇടേണ്ടത് നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചതിന് ശേഷം അടുക്കളയിലെ സ്ലാവ് നിർമ്മിക്കൂ. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹൈറ്റാണ്, പാചകത്തിൻ്റെ ഹൈറ്റ്. അപ്പം നമ്മളുടെ അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ ഹൈറ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ ആ ഒരു പാചകം ഫിക്സ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരായിരിക്കും. അപ്പോൾ കൂടിയ ഹൈറ്റിൽ സ്ലാവ് ഫിക്സ് ചെയ്താൽ നമുക്ക് അടുപ്പൂടെ ഫിക്സ് ചെയ്ത് തരുമ്പോഴത്തേക്കും അതൊരു ഓവർ ഹൈറ്റായിപ്പോവും. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായി മാറും. അതുപോലെ തന്നെ അടുപ്പൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ആയിരിക്കും നമ്മൾ പൈപ്പ് വരുന്ന ഒരു പൊസിഷൻ ശ്രദ്ധിക്കുന്നത്. അത് നേരെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അടുപ്പ് ഫിക്സ് ചെയ്യാനായിട്ട്. ഫ്രണ്ടിലേക്ക് പൈപ്പ് വരുമ്പോൾ അതിൻ്റെ ഒരു ഷോയിലൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമുക്ക് വീടിൻ്റെ സൈഡിലേക്ക് പൈപ്പ് ഫിക്സ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കണ്ട് തീരുമാനം എടുത്തിട്ട് വേണം അടുപ്പ് ഫിക്സ് ചെയ്യാനായിട്ട്. ഇതിൽ ഇരുപത്തൊന്ന് ഇഞ്ച് ഹൈറ്റ് കൊടുത്തിടുക. അല്ലെങ്കിൽ നമ്മൾ അടുപ്പൂടെ ഫിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഹൈറ്റ് കൂടി പോകാനുള്ള സാധ്യതയുണ്ട്.
ഇനി അടുപ്പിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്കതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.